രൂപ ഒരു പവൻ ഒറ്റർിച്ചത് എഴുപത്തിനാലായിരത്തി രൂപയാണ് ഒറ്റയടിക്ക് രൂപയാണ് ശനിയാഴ്ച ഒരു പവൻ സ്വർണത്തിന്റെ വില ഗ്രാമിന് നൂറ് രൂപ വർദ്ധിച്ച് ഒൻപതിനായിരത്തി വീണ്ടും അയ്യായിരം തൊടുമെന്ന പ്രതീതിയാണ് വിപണിയിലുള്ളത് കഴിഞ്ഞ ദിവസം പവന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി കുറഞ്ഞ സ്വർണവിലയിൽ ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനാണ് വർധനയുണ്ടായത് എന്നാൽ വെള്ളിയാഴ്ച വീണ്ടും കുറഞ്ഞു ശനിയാഴ്ചയാകട്ടെ വർദ്ധിക്കുകയും ചെയ്തു ഓഗസ്റ്റ് എട്ടിലെ എഴുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണ് ഈ മാസത്തെ ഉയർന്ന വില ഏറ്റവും കുറഞ്ഞത് ഓഗസ്റ്റ് ഒന്നിലെത്തി ഇരുന്നൂറ് രൂപയും വിവാഹ സീസണായിരിക്കെ കേരളത്തിലെ ജ്വല്ലറികളിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവരുടെ എണ്ണവും ഗണ്യമായി വർദ്ധിച്ചു ബുക്ക് ചെയ്യുന്ന ദിവസത്തെ വിലയ്ക്ക് പിന്നീട് സ്വർണം സ്വന്തമാക്കാമെന്നതാണ് മുൻകൂർ ബുക്കിംഗ് വർദ്ധിക്കാൻ കാരണം ബുക്ക് ചെയ്ത ദിവസത്തെ തുകയോ വാങ്ങുന്ന ദിവസത്തെ തുകയോ ഏതാണ് കുറവ് എന്ന് വെച്ചാൽ ആ തുകയ്ക്ക് സ്വർണം വാങ്ങാനുള്ള ഓഫറുകളാണ് വിവിധ ജ്വല്ലറികൾ നൽകുന്നത് ന്യൂസ് ബ്യൂറോ Полем.